ഗതാഗതക്കുരുക്കഴിയാതെ ദേശീയപാത. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ പല ഭാഗങ്ങളിലും ഗതാഗതക്കുരുക്ക് തുടർക്കഥയാവുകയാണ്. ആമ്പല്ലൂരിലും മുരിങ്ങൂരിലും ഇന്നും ഗതാഗതക്കുരുക്ക് രൂക്ഷം. നാലാഴ്ചയ്ക്കകം അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടും ഒരു ഭാഗത്തും അറ്റകുറ്റപ്പണി ആരംഭിച്ചിട്ടില്ല.
ദിവസങ്ങൾ പിന്നിട്ടിട്ടും മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിന് ഒരു മാറ്റവുമില്ല. ആമ്പല്ലൂരിലും മുരിങ്ങൂരിലും ചാലക്കുടിയിലും കുരുക്കോട് കുരുക്കാണ്. യാത്രക്കാർ മണിക്കൂറുകളോളം ബുദ്ധിമുട്ടുകയാണ്. ഇടറോഡുകൾ വഴി ഗതാഗതം തിരിച്ചുവിട്ടെങ്കിലും പ്രശ്നപരിഹാരമായില്ല. ജില്ലയിൽ സ്കൂളുകൾക്ക് ഇന്ന് അവധിയായതിനാൽ വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായി. അതേസമയം പ്രശ്നം പരിഹരിക്കാൻ വേണ്ട എല്ലാ നടപടികളും ചെയ്യാൻ സർക്കാർ ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ടെന്ന് സ്പീക്കർ AN Shamseer പറഞ്ഞു.
ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസും ആത്മാർത്ഥമായി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. 4 മാസമായി വല്ലാത്ത രീതിയിലെ മഴയാണ്. അപ്പോൾ നിർമ്മാണ പ്രവർത്തനത്തെ പ്രതികൂല കാലാവസ്ഥ ബാധിക്കുന്നുണ്ട്.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ലക്ഷങ്ങളുടെ നഷ്ടമാണ് KSRTCക്ക് ഉണ്ടാകുന്നതെന്ന് ഗതാഗത മന്ത്രി KB Ganesh കുമാറും പറഞ്ഞു.
വണ്ടിയുടെ ഡീസൽ മാത്രമല്ല, ഈ വണ്ടികളുടെ പ്ലേറ്റ് ഒടിഞ്ഞു പോകുന്നുണ്ട്. വളരെ മോശമായ സ്ഥിതിയിൽ വണ്ടിയുടെ മെയിൻ്റനൻസൊക്കെ ഭയങ്കര കുഴപ്പമായി മാറിയിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ KSRTCക്ക് ഇതിൻ്റെ പേരിൽ നഷ്ടമുണ്ട്.
നാലാഴ്ചയ്ക്കകം അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തിന് പുല്ലുവിലയാണ് കരാർ കമ്പനി നൽകുന്നത്. നിർദ്ദേശം വന്നിട്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഒരു ഭാഗത്തും അറ്റകുറ്റപ്പണി തുടങ്ങിയിട്ടില്ല. Amrita News, Thrissur.